ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതായത് എല്ലാവരും അഡ്വർടൈസ്മെന്റ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനായിട്ട് ഒരുപാട് ഫണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. അതേപോലെ തന്നെ സെർച്ച് എഞ്ചിൻ മാർക്കറ്റിങ്ങിനായിട്ട് ഒരുപാട് ഫണ്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ചില ആളുകൾക്കെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു പ്രോബ്ലം ആണ് ഒരുപാട് കോസ്റ്റ് പെർ ലീഡ് വരിക, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ലീഡ് വരാതിരിക്കുക. അങ്ങനെ പല പല പ്രശ്നങ്ങൾ എല്ലാവർക്കും ഫേസ് ചെയ്യുന്ന ഒന്നാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സംഭവം വളരെ സിമ്പിൾ ആണ്. അതായത് വളരെയധികം കോസ്റ്റ് പെർ ലീഡ് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് നിങ്ങളെ ആഡ് റൺ ചെയ്യുന്നത് കറക്റ്റ് പ്ലാറ്റ്ഫോമിലാണോ എന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, നിങ്ങളുടെ ഓഡിയൻസിന് ഇഷ്ടപ്പെട്ട കണ്ടന്റ് ആണോ അതിൽ റൺ ചെയ്യുന്നത്, അതായത് ക്രിയേറ്റീവ് ആയിട്ട് റൺ ചെയ്യുന്നത് എന്ന് ഒന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നുള്ളത് എത്രത്തോളം നമ്മുടെ പ്രൊഡക്റ്റ് എത്രത്തോളം ഡിമാൻഡ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണോ. അതായത് ഇപ്പോൾ ഒരു ചെറിയൊരു പൈസയുടെ ഒരു സാധനമാണ് നമ്മൾ വിൽക്കുന്നെങ്കിൽ അത് നമ്മൾ ആഡ് റൺ ചെയ്യുകയാണെങ്കിൽ അവിടെ 30 രൂപ 40 രൂപ ആ റേഞ്ചിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ലീഡ് കിട്ടുന്നതായിരിക്കും. എങ്കിൽ നിങ്ങളൊരു 7 ലക്ഷം 8 ലക്ഷം രൂപയുടെ ഒരു പ്രൊഡക്റ്റാണ് നിങ്ങൾ വിൽക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ സർവീസാണ് നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ അവിടെ അറിയാം എന്ത് ചെയ്യും, കോസ്റ്റ് പെർ ലീഡ് കൂടാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അതിന് വോളിയം വളരെ മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് കൂടുതൽ കുറവായിരിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവിടെ കോസ്റ്റ് പെർ ലീഡ് കൂടാനുള്ള ചാൻസ് ഉള്ളത്. എങ്കിൽ നമ്മൾ ഇതിൽ പല പല മെത്തേഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ക്വാളിറ്റി കൂട്ടാനായിട്ട് ലീഡിന്റെ അതിന് മെയിൻ ആയിട്ട് ഇപ്പൊ ഒന്ന് നമ്മളെ വെബ്സൈറ്റിൽ കയറുന്ന ആളുകളെ മാത്രമായിട്ട് നമുക്ക് ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കണ്ടന്റിനോട് ഇൻട്രസ്റ്റ് കാണിക്കുന്ന ആളുകളെ, അതായത് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന പോസ്റ്ററിനോടോ അല്ലെങ്കിൽ വീഡിയോസിനോടോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഇടപഴകുന്ന ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അഡ്വർടൈസ്മെന്റ് കാണിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇത് റീടാർഗറ്റിംഗ് മെത്തഡാണ്. ഇതുവഴി നമുക്ക് ഒരു ഓഡിയൻസിലേക്ക് നമ്മൾ ആഡ് എത്തുകയാണ്, ഒരാളിലേക്ക് നമ്മൾ ആഡ് എത്തുന്ന സമയത്ത് അവിടെ നമ്മളുമായിട്ട് ഇടപഴകുന്ന ആളായിരിക്കും അത്. അപ്പൊ എന്ത് ചെയ്യും, നമ്മളെ കുറിച്ച് ഓൾറെഡി ആൾ കേട്ടിട്ടുണ്ടാവും, എന്തെങ്കിലും നമ്മളെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ വെബ്സൈറ്റ് കേറിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അവിടെ ലീഡ് വരുന്ന ഒരാള്, ആ ഒരു ലീഡ് സബ്മിറ്റ് ചെയ്യുന്ന ഒരാൾ എന്ന് പറയുന്നത് നമുക്കവിടെ പെട്ടെന്ന് ക്ലോസ് ചെയ്യാനായിട്ട് എളുപ്പമുള്ള ഒരു ആളായിരിക്കും. അപ്പൊ റീടാർഗറ്റിംഗ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ലീഡിന്റെ ക്വാളിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാക്സിമം കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. പിന്നെ അതേപോലെ തന്നെയാണ് ഒരു ലീഡ് നമ്മളിലേക്ക് വന്നു, എന്നിട്ട് എത്ര ടൈം കൊണ്ടാണ് നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്, അതും കൂടെ ലീഡിന്റെ ക്വാളിറ്റിനെ ഡിപ്പെൻഡ് ചെയ്യും. അതായത് ഇപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ അഡ്വർടൈസ്മെന്റ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതേപോലത്തെ കുറെ അഡ്വർടൈസ്മെന്റ്സ് നമുക്ക് വരലുണ്ട് അല്ലെ. അതേപോലെ തന്നെയാണ് ഇപ്പൊ നമ്മളുടെ ആഡ് നമ്മളൊരു കസ്റ്റമറിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ആഡ് മാത്രമല്ല അവിടെ വരിക, നമ്മളെ കോമ്പറ്റീറ്ററിന്റെ ആഡും അടുത്ത അരമണിക്കൂറിനുള്ളിൽ അവരുടെ മുന്നിലേക്ക് വരും. അതിൽ നമ്മളെ ടീം കോൺടാക്ട് ചെയ്യാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ കോമ്പറ്റീറ്റർ അവിടെ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അവിടെ ആദ്യം കോൺടാക്ട് ചെയ്യുന്ന ആൾക്കായിരിക്കും എന്ത് ചെയ്യുക, ആ ക്ലോസിങ് അവിടെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ എന്ന് പറയുന്നത്. ഓക്കെ, അത് വഴിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കോളിങ്ങും കൂടെ, അതായത് സെയിൽസ് ടീമും കൂടെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. കാരണം എന്താ വെച്ചാൽ ലീഡ് എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അവരെ കൊണ്ട് എത്രയും പെട്ടെന്ന് വിളിപ്പിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ പോയാൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ ഒരു സെയില് പെട്ടെന്ന് ക്ലോസ് ചെയ്യാനുള്ള ചാൻസ് കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ അതേപോലെ നിങ്ങളൊരു പുതിയൊരു ബിസിനസ്സാണ് തുടങ്ങിയിട്ടുള്ളത്, അതേപോലെ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഏത് പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്, അത് എങ്ങനെ ചെയ്താലാണ് വർക്ക് ആവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയം ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിനുള്ള എല്ലാ സൊല്യൂഷനും നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, എല്ലാ സംഭവവും ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അത് ഒരു ചെറിയ സ്ഥാപനമാണെന്നുണ്ടെങ്കിലും വലിയ സ്ഥാപനമാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ പറഞ്ഞ ലീഡിന്റെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും എന്തും അത് നമുക്ക് ഒരു ടീമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുമിച്ച് വർക്ക് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാവുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തത് വരുന്നത്, എപ്പോഴും നമ്മളെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് ഒരു ലീഡ് നമുക്ക് സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലീഡ് ടു കൺവേർഷൻ റേഷ്യോ കൂട്ടിയെടുത്താൽ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊരു പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അതിലിപ്പോ search engine marketing social media മാർക്കറ്റിങ്ങിനേക്കാളും വളരെ മുന്നിലാണ് നിൽക്കുന്നത്. അതിന്റെ മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മളെ തേടി വരുന്ന ഒരു ഏരിയ ആണ് സെർച്ച് എഞ്ചിൻ എന്ന് പറയുന്നത്. അത് ഗൂഗിൾ അറിയാലോ. ഇപ്പൊ നമുക്കൊരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് കയറി ചെല്ലുക അവിടെ ഗൂഗിളിലാണ്. അവിടെ പോയിട്ടായിരിക്കും നമ്മൾ നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, നോക്കുക. അതായത് എന്തെങ്കിലും ഫുഡ് കഴിക്കണമെങ്കിൽ ബെസ്റ്റ് ഫുഡ് നല്ല ഹോട്ടൽ ഏതാണെന്ന് നമ്മൾ അതിൽ കയറി നോക്കും. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ഷൂ വാങ്ങിക്കണമെങ്കിൽ ഏറ്റവും നല്ല ഷൂ ഏതാണെന്ന് അതിൽ കയറി നോക്കും. പിന്നെ അതേപോലെ എന്ത് പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മൾ സെർച്ച് എഞ്ചിനാണ് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളെ വെബ്സൈറ്റ് അവിടെ ടോപ്പിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം ഇപ്പോൾ AI, അതിലിപ്പോൾ ChatGPT ആണെങ്കിലും ജെമിനി ആണെങ്കിലും നമ്മുടെ റിസൾട്ട് അവിടെ എല്ലാം നമ്മൾ കൊണ്ടുവരേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ അതുവഴി ഓർഗാനിക്കലി നല്ലൊരു ലീഡ്സ് കിട്ടുന്നതായിരിക്കും. അത് പെട്ടെന്ന് ക്ലോസ് ആവുന്ന തരത്തിലുള്ള ലീഡ്സ് ആയിരിക്കും. പിന്നെ ഈ പറയുന്ന സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ്, അതായത് ഗൂഗിൾ ആഡ്സ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുമ്പോഴും നല്ലൊരു റിസൾട്ട് അവിടെ കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. നല്ലൊരു വെബ്സൈറ്റും നല്ലൊരു ലാൻഡിംഗ് പേജ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ വരും വീഡിയോസിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വരും വീഡിയോസിൽ നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യാമെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ബൈ.